നടിയെ ആക്രമിച്ച കേസ് പോലീസിൽ എത്തിയതു മുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, സിനിമാ മേഖലയിൽ കടന്നുകൂടിയ മാഫിയയെക്കുറിച്ച് അല്ലെങ്കിൽ ഗുണ്ടകളെക്കുറിച്ച്. സിനിമാ മേഖല ഇന്ന് ഭരിക്കുന്നത് കുറേയധികം ഗുണ്ടകളാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതിൽ ചില സിനിമകളൊക്കെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗുണ്ടകളെ കേന്ദ്രീകരിച്ച് പുറത്തിറങ്ങിയതുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ അടുത്ത് പൃഥ്വിരാജ് നായകനായ കാപ്പ എന്ന ചിത്രത്തിൽ കൊട്ടമധു എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഈ കഥാപാത്രം സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ ജീവിത കഥയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ ഇന്ന് സിനിമാ മേഖലയെ ഭരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിൽ പ്രധാനപ്പെട്ട ചില ആളുകളുണ്ട്. അതിൽ ഒന്നാമൻ നടിയെ ആക്രമിച്ച കേസിൽ അകപ്പെട്ട പൾസർ സുനി ആണെന്ന് തന്നെ പറയാം. നമുക്ക് പൾസർ സുനിയെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്താലോ? ആരായിരുന്നു പൾസർ സുനി? എന്തായിരുന്നു അയാളുടെ ജോലി? അയാൾ എങ്ങനെയാണ് ഈ ഒരു സിനിമാ മേഖലയിൽ എത്തിപ്പെട്ടത്? നമ്മൾക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ് സുനി. ഈ കേസിന് ശേഷമാണ് ആളുകൾ സുനി എന്ന പേര് ശ്രദ്ധിക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയാണ് സുനി. ബജാജ് പൾസർ ബൈക്കുകൾ മാത്രം മോഷ്ടിച്ച് വിൽക്കുന്ന സുനിക്ക് പിന്നീട് പൾസർ സുനി എന്ന വിളിപ്പേര് വന്നു. രണ്ടായിരത്തി പത്ത് മുതൽ സുനി സിനിമാ സെറ്റുകളിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. പലരുടെയും ഡ്രൈവറായ സുനി നടനും എം എൽ എയുമായ മുകേഷിന്റെ പേഴ്സണൽ ഡ്രൈവറായി കുറച്ചധികം കാലം ജോലി ചെയ്തിരുന്നു. അങ്ങനെ സിനിമാ സെറ്റിൽ മുഴുവൻ സമയവും ജോലിയുണ്ടായിരുന്ന സുനിക്ക് പല പ്രമുഖ നടന്മാരുമായി ബന്ധവുമുണ്ടായിരുന്നു. സിനിമാ മേഖലയിൽ ഇയാൾ സുനിക്കുട്ടൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ സൗണ്ട് തോമ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിൽ വെച്ചാണ് സുനി ദിലീപുമായി ആദ്യമായി പരിചയപ്പെടുന്നത്. ഈ സമയത്ത് സുനി മുകേഷിന്റെ ഡ്രൈവറായിരുന്നു. പിന്നീട് ജോർജ് ഊട്ടൻസ് പൂരം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിൽ വെച്ചാണ് സുനിയും ദിലീപും കൊട്ടേഷൻ ആവശ്യത്തിനായി കണ്ടുമുട്ടിയത് എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സുനി തന്റെ അടുത്ത ആറ് സുഹൃത്തുക്കൾ വഴി നടിയെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയൊരുക്കി നടിയെ ഓടുന്ന കാറിൽ വെച്ച് ആക്രമിക്കുന്നു. പിന്നീട് ദിലീപിന്റെ ഇപ്പോഴത്തെ ഭാര്യ കാവ്യ മാധവന്റെ ബോട്ടിക്കിൽ എത്തിയെങ്കിലും ആരെയും കാണാൻ സാധിച്ചില്ല എന്ന് സുനി പോലീസിനോട് പറഞ്ഞിരുന്നു. പിന്നീട് ഒളിവിൽ പോയ സുനി കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജയിലിൽ നിന്ന് സുനി ദിലീപിന് കത്ത് എഴുതിയതാണ് പിന്നീട് ദിലീപ് ഈ കേസിൽ പ്രതിയാകാൻ കാരണം. ജയിൽ അധികൃതർ നിർബന്ധിച്ച് എഴുതിച്ചതാണ് കത്ത് എന്ന് സുനി പിന്നീട് പറഞ്ഞിരുന്നു. പിന്നീട് ഈ മൊഴി മാറ്റി ദിലീപ് പറഞ്ഞിട്ടാണ് നടിയെ ആക്രമിച്ചത് എന്ന് സുനി പറഞ്ഞു. പിടിച്ചുപറി, മോഷണം, കൊട്ടേഷൻ തുടങ്ങി പതിമൂന്ന് കേസുകളാണ് സുനിയുടെ പേരിലുള്ളത്. ഇതിൽ നടിയെ ആക്രമിച്ച കേസാണ് പ്രധാനം. ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ കാറ്ററിംഗ് വാഹനത്തിന്റെ ഡ്രൈവറായിട്ടും സുനി ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. ഏഴര വർഷത്തെ ജയിൽവാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സുപ്രീം കോടതി സുനിക്ക് ജാമ്യം നൽകിയത്. നിലവിൽ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. ആറ് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു.